മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയതയുടെ വസന്തകാലമായ ഒരു നോമ്പുകാലം കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ ഏടുകളിൽ കടന്നു വന്നിരിക്കുന്നു. ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാന കാലങ്ങളെ അനുസ്മരിക്കുന്ന കാലം, പുണ്യം പൂക്കേണ്ട കാലം. നമ്മുടെ ജീവിതത്തിലുമുണ്ടാകും ചില ഗത്സമനി അനുഭവങ്ങൾ, ചില പീഡാനുഭവ യാത്രകൾ, ചില കാൽവരി അനുഭവങ്ങൾ. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ ഒരു ഉത്ഥാനത്തിൻ്റെ അനുഭവം നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന് ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നടന്നു വന്ന പാതയോരങ്ങളിൽ നിന്ന് മാറി നടക്കുവാനുള്ള ഒരവസരമാണ് നോമ്പുകാലം. വ്യക്തിപരമായ രൂപാന്തരീകരണത്തിൻ്റെ കാലം. ഉപവസിക്കുക എന്നാൽ കൂടെ വസിക്കുക എന്നാണല്ലോ. ദൈവത്തിൻ്റെ കൂടെ വസിച്ച് ഈ നോമ്പുകാലത്തെ നമുക്കും ഫലദായകമാക്കാം. വിജയപ്രദമായ നാല് വർഷങ്ങൾക്ക് ശേഷം തുടർച്ചയായ അഞ്ചാം വർഷവും ഏന്തയാർ എസ് എം വൈ എം യൂണിറ്റിലെ യുവജനങ്ങൾ നോമ്പുകാല ആത്മീയ വിചിന്തനങ്ങൾ പങ്കുവയ്ക്കുന്നു. ക്രൂശിതൻ്റെ പിന്നാലെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.